ഭാസ്കര,
എല്ലാവർക്കും എന്താന്ന് വെച്ചാ കൊടുക്ക്,
കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ
എല്ലാം പോരട്ടെ, എല്ലാം എന്റെ ചെലവ്.
എല്ലാവരും അടിച്ചു കയറി വാ.
നിങ്ങൾ തമ്മിലൊരു കിസ് അടിക്കുന്ന ഒരു വീഡിയോ ഒക്കെ ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഒരു സ്പോട്ടിൽ ഒന്ന് പുള്ളി ഇട്ടപ്പോൾ ഞാനൊന്ന് ഇട്ട് ഇട്ട് തിരിച്ച്, അപ്പോൾ പുള്ളി ഒരു ഒന്ന് പറഞ്ഞു തിരിച്ച്, ഞാനൊന്നും പറയുന്ന പിടിച്ച് കിസ് ചെയ്തു.
ആ.
അടിച്ചു കയറിയവ പല ഇമോഷനിലുണ്ട്. ഹാപ്പിയിലുണ്ട്, അടിച്ചു കയറിയവ ദേഷ്യത്തിലുണ്ട്, അടിച്ചു കയറിയവ റൊമാൻറ്റിക്കിലുണ്ട്, സങ്കടത്തിലുണ്ട്, ഓൾ ഇമോഷനിൽ അടിച്ചു കയറിയവ ഉണ്ട്.
ഉം. ഉം.
ചാക്കോച്ചനോട് ഞാനൊരു ഡയലോഗ് പറയുന്നുണ്ട്, ഗോഡ്സ് ഓൺ കൺട്രി,
സായിപ്പന്മാരും മദാമ്മമാരും അങ്ങനെ അടിച്ച്
കയറി വരട്ടെ എന്ന് പറയുന്ന ഒന്നുണ്ട്.
ആ.
ദേഷ്യത്തിലുണ്ട്, ഈ കണക്ക് ഇവിടെ വെച്ച് തീരില്ലേ,
ഉം.
നമ്മൾ ഇനിയും കാണും, ഈ കടം വീട്ടും.
അടിച്ച് കയറി വാടാ എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്.
ആ, യെസ്.
So all the emotion it's there.
അപ്പൊ ഞങ്ങൾ വെയിറ്റ് ചെയ്തത് riyaz khan അത് റീലായിട്ട് ചെയ്യണമെന്നാണ്. അങ്ങനെ വൈഫായിട്ട് ആ ഒരു വീഡിയോ ചെയ്തു.
മലയാളി മുഴുവൻ മുഴുവൻ റീലിയാണ്.
ആ.
വൈഫ് ഞാൻ റീൽ ചെയ്തോട്ടെ പറഞ്ഞാൽ ചെയ്തത്.
ആ.
വൈഫിന് ഹാപ്പി റിയാക്ഷൻ. പക്ഷെ പിള്ളേരില്ലേ, ഏഹ് അവർ mind what dad, what is is dad, എന്തേ കാണിച്ചു വെച്ചിരിക്കും, വാട്ട് ഇത് ഇത് കോമഡിയാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ ഇത് കോമഡിയാണ്, ഓക്കെ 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 ശരി ശരി ശരി, അത്ര അവർക്ക് വലിയ കാര്യമില്ല.
ആ. ആ. കുറച്ച് ഫിസിക്കലായിട്ടുള്ള ഒരു പേഴ്സണ് എല്ലാ കഥാപാത്രവും ചേരില്ല എന്ന് പറയാറില്ലേ? അതുകൊണ്ട് തന്നെ നല്ല കഥാപാത്രങ്ങൾ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെ പോയി പോട്ടെ, that is not issue for me. Okay, I know I can perform.
ഉം.
Mammootty sir is Mammootty sir, Kamal Haasan sir is Kamal Haasan sir. അടുത്തതില്ല, ഒരു റിയാസെങ്കിൽ ഒരു റിയാസേ ഉള്ളൂ, അടുത്ത റിയാസില്ല. ഈ കൺസിസ്റ്റൻസി ഉണ്ടായാലേ പറ്റുള്ളൂ ത്രൂ ഔട്ട് your life. നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷം സിനിമയിൽ കാണണമെന്ന് പറഞ്ഞ് അടിച്ച് കയറി വന്ന് പറഞ്ഞ് വന്ന ആളാണ് ഞാൻ. സോ ഈ പ്രിപ്പറേഷൻ എപ്പോഴും കാണും. നൈറ്റ് മുതലേ തലക്കകത്ത് ഇങ്ങനെ ടെങ് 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 അടിക്കുന്നുണ്ട്.
ഉം.
മേക്കപ്പ് തുടങ്ങും, മേക്കപ്പ് തുടങ്ങുമ്പോഴേ ഇതിങ്ങനെ നമ്മളാ മേത്ത് കയറി വരും. കോസ്റ്റ്യൂം ഇട്ട് കണ്ണാടി നോക്കി ഇങ്ങനെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തന്നെ ചിലപ്പോൾ എന്താണ് ചെയ്യാൻ പോണത്, കോമഡി ചെയ്യാൻ പോണത്, നമ്മൾ നമ്മൾ തന്നെ ഒരു സാധനം ചെയ്ത് ഓക്കെ റൈറ്റ്, പിന്നെ അത് പ്രിപ്പയറായി പോക്കാണ്. കണ്ടു കഴിഞ്ഞിട്ട് വീണ്ടും കാണണം തോന്നുമ്പോൾ വീണ്ടും പോയി ഹാപ്പി ആയിട്ട് കാണുക, വീണ്ടും ഹാപ്പി ആയിട്ട് വരിക. അങ്ങനെ ഈ പടം ഒരു പത്ത് പ്രാവശ്യമെങ്കിലും എല്ലാവരും ഇരുന്ന് കാണാം ഇപ്പം. ഓക്കെ,
ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് എൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്ന ഒരു സ്പെഷ്യൽ ഗസ്റ്റാണ്. ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ശബ്ദവും ഇദ്ദേഹത്തിൻ്റെ ഫേസും മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ ചിത്രമായിട്ടുള്ള ഹാപ്പി ന്യൂ ഇയർ എന്ന സിനിമയുടെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് അദ്ദേഹം ജോയിൻ ചെയ്യുന്നത്. ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു Riyaz Khan. Welcome to the show.
thank you.
ഇപ്പം പറഞ്ഞ പോലെ തന്നെ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ റിയാസ് ഖാന്റെ സൗണ്ടും ഫേസും മാത്രമാണ്. ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ടോ ഈ ഒരു ടൈം?
Of course ഇത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന നിമിഷങ്ങളിൽ എൻ്റെ ലൈഫിൽ ഇത് ഒരു എത്ര മാസം നമ്മൾ നമ്മളൊരു സിനിമ ഹിറ്റാവുന്നോ അതേപോലെ ഞാനിത് എൻജോയ് ചെയ്യുന്നുണ്ട്. ഞാൻ ചെയ്തൊരു വേഷമല്ലേ.
അതെ,
സോ it's again ഇത് സിനിമയുടെ ലെജൻസ് പറയുന്ന തന്നെ നമ്മൾ കേൾക്കാറുണ്ട്. നമ്മൾ ഈ ഭൂലോകത്ത്, നമ്മൾ ഈ ഭൂമിയിലില്ലെങ്കിലും പോലും നമ്മൾ ചെയ്ത സിനിമകൾ എപ്പോഴും അത് ഓർ നമ്മൾ നമ്മൾ ഈ മണ്ണിൽ നിന്ന് വിട്ട് പിരിഞ്ഞു പോയാലും മരിച്ചു പോയാലും അതെപ്പോഴും കാണും.
ഓർമ്മ. ഉം.
Set and done, correct.
സെറ്റാണ്.
ഇപ്പോൾ ഉള്ളപ്പോൾ തന്നെ വീണ്ടും കാണാം. ഗ്യാപ്പ് ട്വൻറ്റി ഇയേഴ്സേ ഉള്ളൂ. So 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 happy.
ഉം. ഈ അന്ന് ഇപ്പൊ നമ്മൾ സിനിമ ചെയ്യുമ്പോഴേ നമ്മൾ ചെയ്ത കഥാപാത്രങ്ങൾ, നമ്മൾ പറഞ്ഞ ഡയലോഗുകൾ ഹിറ്റ് ആവണേ നമ്മളെല്ലാവരും ആഗ്രഹിക്കും. ആ, ഇരുപത് വർഷം ഇരുപത് വർഷത്തിന് ശേഷമാണ് അത് സംഭവിക്കുന്നത്. എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ട് ഇതിങ്ങനെ സംഭവിക്കുന്ന ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ?
സിനിമ അഭിനയിക്കുമ്പോൾ ആ പടം ഹിറ്റാവണമെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യണത് ചെയ്യണത് അത് ചിലത് യെസ് ആവാം, ചിലത് ഇല്ലാതെ പോവാം.
ഉം. ഉം.
പിന്നെ നമ്മൾ അടുത്തയിലേക്ക് പോയി, like we are into next film, next script, next director.
ഉം.
പിന്നെ വീണ്ടും അടുത്തിലേക്ക് പോയി, അടുത്തിലേക്ക് പോയി. സോ ഒരു പീരീഡ് കഴിയുമ്പോൾ നമ്മൾ അതിൽ അതിൽ നിന്ന് വിട്ടു പോകും. നമ്മൾ you will just normally humans ആണ് നമ്മളെല്ലാവരും, വിട്ടു നമ്മൾ നെക്സ്റ്റ് അടുത്തതിലേക്ക് അടുത്തതിലേക്ക് അടുത്തിലേക്ക് പോകും.
ഉം. ഉം. ഉം.
പിന്നെ എപ്പോഴെങ്കിലും ടി വിയിൽ കാണും. ചിലപ്പോൾ മിക്കവാറും സിനിമയിൽ എപ്പോഴും പാട്ടായിരിക്കും വരുന്നത്, ഒരു പടത്തിൻ്റെ പാട്ടായിരിക്കും എപ്പോഴും നമ്മൾ അത് വേറൊരു വാക്കുണ്ട്, ഒരു ഒരു സിനിമ ഇല്ലേ, സിനിമ വരുന്നതിന് മുമ്പ് ഒരു പാട്ടായിരിക്കും വരുന്നത്, സിനിമ കഴിഞ്ഞ് പോയി കഴിഞ്ഞിട്ട് എപ്പോഴും ആ പാട്ടിൽ കൂടെ ആയിരിക്കും നമ്മളൊരു സിനിമയെ നമ്മൾ ഓർമ്മിക്കുന്നത് നമ്മൾ.
ഉം. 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 അതെ. പാട്ട്. ഉം.
സോ അങ്ങനെയുള്ള സമയത്ത് വീണ്ടും ഇത് പാട്ടല്ല സീനായിട്ട് വന്നത്.
അതെ.
സോ
ഇത് എനിക്ക് ചാക്കോച്ചന്റെ interview വിൽ പറഞ്ഞു കേട്ടോ, ഈ ജലോത്സവ സിനിമ ഓർക്കുമ്പോ അതിലെ പാട്ടാണ് നമ്മൾ ആദ്യം ഓർക്കുക, പക്ഷെ ഇപ്പൊ ഓർക്കുന്നത് ഈ ഡയലോഗാണ്.
ആണ് ആണ് ആണ്
ആ ഒരു ഭയങ്കര ഒരു ചേഞ്ച് ഉണ്ടായിരുന്നു. ആ, കണ്ടപ്പോ ആള് ഭയങ്കരമായിട്ട് എക്സൈ ആ സമയത്ത് ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ ഓർത്ത് എക്സൈറ്റഡ് ആവുന്ന ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ആക്ച്വലി വീണ്ടും ഇത്രയും സോഷ്യൽ മീഡിയ ഹൈപ്പ് ആകുമ്പോൾ നോർമലി നമ്മൾ അന്നത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് ഓർമ്മ വരും.
ഉം. അതെ
എസ്പെഷ്യലി ജലോത്സവം പെട്ടെന്ന് മറന്നു പോകുന്നൊരു സിനിമയല്ല എൻ്റെ കാരിയറിൽ.
അതെ.
ഒന്ന് സിബി സാർ ചെയ്ത പടം, ക്യാമറമാൻ വേണുഗോപാൽ ചെയ്ത പടം, പിന്നെ എൻറ്റയർ ടീം എൻറ്റയർ ടീം ഇത്.
ഉം. ഉം. ഉം.
പിന്നെ ഞാൻ ആ പടത്തിൽ എൻ്റെ കൂടെ എനിക്ക് സ്ക്രീൻ സ്പേസ് തന്നത് ഒരു ലെജൻഡാണ്. ഞാൻ ഇത്രയും കാണിച്ചു വച്ചിരിക്കുന്നത് ജഗതി ശ്രീകുമാർ സാറിൻ്റെ കൂടെയാണ്, എന്നിട്ടാണ് ഇത്ര ഹിറ്റായിരിക്കുന്നത്.
ചേട്ടൻ. അതെ അതെ അതെ.
അങ്ങേരുടെ ആ സാറുടെ കൂടെയാണ് ഞാൻ ഇത്രയും പെർഫോം ചെയ്തിരിക്കുന്നത്.
ഉം.
സോ he so great, എനിക്ക് ആ സ്പേസ് തരാൻ വേണ്ടി. ഞാൻ പുള്ളിക്കറിയാലോ ഞാൻ എന്താ ചെയ്യാൻ പോണെന്ന്, ഹീസ് ഗോയിങ് ടു സ്കോർ എന്നറിയാം.
അതെ അതെ. ഉം.
Okay, so he's such a big heart that let him perform and hand.
ഉം.
അത് ചില ഇതിൽ കാണുമ്പോൾ അറിയാം ഹാൻഡ് ഹീസ് എൻജോയിങ് it എന്നറിയാം.
അതെ. നിങ്ങൾ തമ്മിലൊരു കിസ് അടിക്കുന്ന ഒരു വീഡിയോ ഒക്കെ ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഓപ്പോസിറ്റ് നിൽക്കുമ്പോഴേ അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ചില ഇപ്പൊ നമ്മൾ പറഞ്ഞ ഡയലോഗുകളിൽ സ്പോട്ടിൽ ഡയലോഗുകൾ തിരിച്ചു പറയും. അപ്പൊ നമ്മുടെ കയ്യിൽ തന്നെ പോയി നമ്മൾ ചിരിച്ചു പോകുന്ന സിറ്റുവേഷൻ ഉണ്ട്. അങ്ങനെ എന്തെങ്കിലും ഷൂട്ടിംഗ് സെറ്റിലുണ്ട്?
ആ കിസ് നടന്ന അങ്ങനെയാണ്, ആ കിസ് നടന്ന അങ്ങനെയാണ്.
അതെയോ? ആ
ഒരു സ്പോട്ടിൽ ഒന്ന് പുള്ളി ഇട്ടപ്പോൾ ഞാനൊന്ന് ഇട്ട് ഇട്ട് തിരിച്ച്, അപ്പോൾ പുള്ളി ഒരു ഒന്ന് പറഞ്ഞു തിരിച്ച്, ഞാനൊന്നും പറയാമെന്ന് പിടിച്ച് കിസ് ചെയ്തു.
ആ ആ. അതിലും ബ്ലഷ് ഉണ്ടായിരുന്നു ശരിക്കും റിയാസ് ഖാന്റെ ഫേസിൽ. അപ്പിട്ട് റിയാക്ഷൻ ആണ്, അപ്പിട്ട്.
അപ്പോൾ റിയാക്ഷൻ അത്. സോ അതൊന്നും അതൊന്നും എഴുതിയതല്ല, അതൊക്കെ നാച്ചുറലി സംഭവിക്കും. എന്നുവെച്ചാൽ ഒരു ഒരിക്കലും ഇത് പറയുമ്പോൾ രണ്ടുപേരും കിസ് ചെയ്യണമെന്ന് എഴുതില്ല.
നാച്ചുറൽ. അതെ.
It's not a romantic scene അല്ലേ?
Yes.
So that is all happened.
അതെ.
നമ്മുടെ പുതിയ വിശേഷം എന്ന് പറയുന്നത് ഹാപ്പി ന്യൂ ഇയർ ആണ്.
Happy new year.
Happy new year. ഞങ്ങള് പോസ്റ്റിൽ കണ്ടപ്പോഴേ ഇതുവരെ കാണാത്തൊരു riyaz khan, കാരണം ഫെ- ആ, ഈ പറഞ്ഞ ലുക്ക് വൈസ് ആയാലും കറപ്പിച്ചിട്ടുണ്ട്. ഈ- ഇതുപോലത്തെ riyaz ഖാനെ ഞങ്ങൾ കണ്ടിട്ടില്ല ഒരു സിനിമയിലും. ആ, ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആക്കിയത് എന്താ ഈ സിനിമയിൽ?
ഈ സിനിമ ഉണ്ടായപ്പോൾ ഇതിൽ ഞാനില്ല, ഈ സിനിമയിൽ ഞാനില്ല.
ഉം.
ഈ സിനിമയെ പറ്റി ഇങ്ങനെ എനിക്കറിയാം, ഇങ്ങനെ ഒരു something is gonna happen like this എന്നറിയാം.
ഉം.
അപ്പോൾ ഇതിനെപ്പറ്റി ഞാൻ ഇങ്ങനെ കേട്ടു, സ്ക്രിപ്റ്റും കാര്യങ്ങളും ഇങ്ങനെ ഇങ്ങനെ കേട്ടു. അപ്പോൾ ഇതിൽ ചെയ്യാനൊന്നുമില്ല.
ഉം.
അപ്പോൾ പിന്നെ ഇതിൻ്റെ ഡയറക്ടർ സനീഷ് ആയിട്ട് ഫോണിൽ കൂടെ ഒരു കോൺവെർസേഷൻ ഉണ്ടായി ഒരു കോൺവെർസേഷൻ ഉണ്ടായി. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് പിന്നെ അവർക്കൊന്നും പറയാനില്ല, ഇതിനൊന്നും ചെയ്യാനില്ല എന്ന് വെച്ചു.
ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചു, ആ വാച്ച്മാൻ്റെ ക്യാരക്ടർ ആരാ എന്ന് വെച്ചു.
ഉം.
അപ്പോൾ ആരുമില്ല സാർ, ചെയ്യാനാരുമില്ല, വേറൊരു ക്യാരക്ടറാണെന്ന് വെച്ചു. അത് ഞാൻ ചെയ്തുകൂടെ എന്ന് വെച്ചു.
ഉം.
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മിണ്ടാട്ടമൊന്നുമില്ല മിണ്ടാട്ടമില്ല.
ഉം.
അപ്പോൾ ഞാൻ സനീഷ് പറഞ്ഞു, സനീഷ് നല്ല സ്ക്രിപ്റ്റാണ്, ഒരു നല്ല സ്ക്രിപ്റ്റിൽ എനിക്കൊരു ഭാഗമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അത് ഞാൻ I do that, ചെയ്തുതരാം.
ഉം. ഉം.
അങ്ങനെ ആ സംസാരം ഉണ്ടായി. അങ്ങനെയാണ് ഇതിലേക്ക് എത്തിപ്പെടുന്നത്, ഈ ഈ സ്ക്രിപ്റ്റിലേക്ക് എത്തിപ്പെടുന്നത്.
എത്തിപ്പെടും.
ഷൂട്ടിംഗ് സ്പോട്ടിൽ വരുന്നവരെയും അവർക്ക് ആർക്കും എന്താണ് ചെയ്യാൻ പോണത് എന്താണ് വെച്ചാൽ എല്ലാവരുടെയും മനസ്സിൽ ഇപ്പോൾ കൂളിംഗ് ഗ്ലാസ് ഇട്ടിരിക്കുന്ന പോലെ ഒരു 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 ഇന്നത്തെ ഒരു റിയാസാണ്.
ഉം. ഉം.
പക്ഷേ ഇന്ന് ഇപ്പോൾ കൂളിംഗ് ഗ്ലാസ് ഇട്ടിരിക്കുന്നത് മൂന്ന് ദിവസം ഷൂട്ടിംഗ് ഭയങ്കര ടയേർഡ്, ഓക്കെ, ഫേസ് ഒന്നും വാഷ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് കുറച്ചൊന്ന് മറയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ് കൂളിംഗ് ഗ്ലാസ്, വേറെ ഒന്നുമല്ല.
ടയേർഡായിട്ട്. ആ.
സോ അങ്ങനെ ഒരു ലുക്ക് വൈസും അപ്പിയറൻസ് വൈസും എൻ്റെ ആക്ടിവിറ്റി വൈസും എനിക്ക് നോർമലി എൻ്റെ ബോഡി ലാംഗ്വേജ് വെരി ഫാസ്റ്റ്, ഭയങ്കര ഫാസ്റ്റ് ബോഡി ലാംഗ്വേജാണ് എൻ്റെ എൻ്റെ യൂഷ്വലി നമ്മളൊരു ഒരു ആക്ഷൻ സീക്വൻസ് ചെയ്യുമ്പോൾ യൂഷ്വലി ക്യാമറ എൻ്റെ ഫ്രെയിംസ് ഇത്തിരി കയറ്റി വയ്ക്കും, എന്ന് വെച്ചാൽ ഫൈറ്റ് ഫാസ്റ്റാകാൻ വേണ്ടി.
ഉം. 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 ഉം.
എൻ്റെ അങ്ങനെ ചെയ്യില്ല, പക്ഷേ my normal action is very fast, so അത് കറക്റ്റായിരിക്കും ചെയ്ത് ചെയ്തു പോകുമ്പോൾ.
ഉം. ഉം.
സോ അങ്ങനത്തെ ഒരു ബോഡി ലാംഗ്വേജ് ഉള്ള ആളാണ് ഞാൻ.
ഉം.
സോ അവരും എക്സൈറ്റഡ് ആയിരുന്നു, ഞാനും അവർക്ക് കാണിച്ചു കൊടുക്കണമെന്നുള്ള എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, അങ്ങനത്തെ ഒരു ഇതായിരുന്നു.
ഉം.
പിന്നെ ഇതിൽ ബേസിക് തിങ് എന്ന് വെച്ചാൽ എ ക്രിയേറ്ററിന് ഒരു ആക്ടറെ മനസ്സിലാക്കണം. Okay, normally what happens is, ഇതാരണ ഞാൻ തെറ്റായിട്ടൊന്നും പറയുന്നില്ല, that is how it is.
ഉം. ഉം.
അതിൽ കൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്.
ഉം.
എല്ലാവർക്കും ഒരു ഒരു പേരാണ് വയ്ക്കുന്നത്, he's villain, he's hero, he's mother, she's mother, ഇത് ഇത് ഈ ഈ ക്യാരക്ടർ ആർട്ടിസ്റ്റ്, ഇത് ഐറ്റം ഗേൾ, ഇത് ഇവർക്ക് ഇതേ ചെയ്യാൻ പറ്റുള്ളൂ, വേറെ ഒന്നും മാറി ചെയ്യാൻ പറ്റില്ല.
ഉം.
എന്ത് സീൻ വന്നാലും അവരെ വിളിക്കൂ, അവർ മറ്റേ ചെയ്യുന്നല്ല. ഇറ്റ്സ് അങ്ങനെയല്ല, ആക്ടേഴ്സ് can do anything.
Yes.
ഇത് ക്രിയേറ്ററാണ് ഷുഡ് ആക്ടറെ എടുക്കുന്നത്, പിക്ക് ചെയ്തെടുക്കുന്നത്.
ഉം.
യു സിറ്റി ക്യാമറ മുമ്പിൽ ആരും ഇരുന്ന് അഭിനയിച്ചാലും they they call themselves an actor.
ഉം.
ആരെന്നാലും ആക്ടറാണ് അവർ, അല്ലേ? It's not actor.
Yes.
ഒരു തിയേറ്ററിന് മനസ്സിലാക്കി വിളിക്കണം. So that is not happening. അതില്ലാതായി പോകുന്നു. സോ അങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ. അങ്ങനെ വൺ ഓഫ് the ഡയറക്ടറാണ് സനീഷ്.
ഈ ഈ സിനിമയിലെ സംവിധായകൻ ഫേസ്ബുക്കിലൊരു കുറിപ്പ് എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൽ റിയാസ് ഖാനെ കുറിച്ചിട്ടുള്ള ഒരു എഴുത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യം, ഈ കഥാപാത്രത്തിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ആദ്യ സീന് ചെയ്യുമ്പം ഡയറക്ടർ സംശയം ഉണ്ടായിരുന്നു ഇത് എങ്ങനെ വരും എന്നതിനെ കുറിച്ചൊരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആദ്യ സീന് അത് പെർഫെക്റ്റ് ആയിട്ട് ആ പെർഫോമൻസ് കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി ഈ ക്യാരക്ടർ ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് ആയിട്ട് ഒരു കാസ്റ്റിംഗ് തന്നെയായിരുന്നു riyaz khan. അപ്പം അത് ആദ്യ- ആദ്യത്തെ ഒരു സംവിധായകനാണ്. അ- അദ്ദേഹത്തിന്റെ കൂടെ ഈ ഒരു ഇത്രയും നല്ലൊരു കഥ ഏഹ് riyaz khan ഈ സിനിമയിൽ വരുമ്പം തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷം കൂടിയാണ്. ഏഹ് ഈ ഒരു ക്യാരക്ടർ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഞാനത് ചെയ്ത് കാണിച്ചു കൊടുക്കണം, ഇത് എന്നെ കൊണ്ട് ഇത് പറ്റുന്ന കഥാപാത്രമാണ് ചെയ്ത് കാണിച്ചു കൊടുക്കണം എന്ന് ഉള്ളിലൊരു ആഗ്രഹം ഫയർ ഉണ്ടായിരുന്നു.
സി, ഇതിൽ ഇതിലൊരു ചാല ഇതിലൊരു ചാലഞ്ചിങ് കാര്യം എന്താണെന്നറിയോ?
ഉം.
എന്നെ അറിയുന്ന ഡയറക്ടറാണെന്ന് വെച്ചോ, എന്നെ അറിയുന്ന ക്രിയേറ്ററാണെന്ന് വെച്ചോ, okay, any big name big name അവർക്ക് പ്രൂവ് ചെയ്യുന്നേക്കാളും എന്നെ അറിയാത്ത ഒരു യങ്സ്റ്റേഴ്സ്, ഒരു ഫ്രഷറില്ലേ, അവർക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ് എനിക്ക് മോർ എക്സൈറ്റ്മെൻറ്റ്.
ഉം. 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 ഉം.
എന്നുവെച്ചാൽ അവർ അവർ എന്നെ അറിഞ്ഞിട്ടില്ല അവർ, because I am so fresh to them.
ഉം.
Okay, അവർ വേറൊരു വ്യൂ പോയിന്റിൽ വരികയാണ്.
ഉം.
ഒരു പക്ഷേ എന്നെ അറിയുന്ന ഡയറക്ടറോ റിയാസ് ഇങ്ങനെ അ- അവരുടെ പടത്തിൽ ഞാൻ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്ത് കാണില്ല, പക്ഷേ maybe they know he can, this actor can do many things എന്ന് അറിയായിരിക്കും.
ഉം. യെസ്.
എന്നാലും അവർ അവരുടെ അടുത്ത് ചെയ് ആ ക്യാരക്ടർ ചെയ്യുമ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റ് കാണും. പക്ഷേ ഇതല്ല, ഒരു ഫ്രഷർ, ന്യൂ ഗാങ്, ഇവരെ ഞ- ഞാൻ പോയി അവിടെ നിൽക്കുകയാണ്.
ഉം.
So I should prove myself to them, this is how it is, ആക്ടറിന് എന്ത് വേണമെങ്കിലും ചെയ്യാന്നുള്ളൊരു ഇതുണ്ട്. ആ ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു എനിക്ക് കൂടുതൽ.
കൂടുതൽ.